76-ാം വയസ്സിലും മുടങ്ങാതെ മാന്നാർ ഇരമത്തൂർ ജുമാ മസ്ജിദിന്റെ മുറ്റം ശുചീകരിക്കുകയാണ് പൊതുവൂർ പ്ലാന്തറയിൽ കുഞ്ഞമ്മ. എന്നും അതിരാവിലെ സുബഹി നിസ്കാരത്തിന് മുമ്പ് തന്നെ എത്തി പള്ളിയുടെ മുറ്റവും പരിസരവും അടിച്ചു വൃത്തിയാക്കുന്ന ജോലി 4.5 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും മറ്റാർക്കും നൽകാതെ കുഞ്ഞമ്മ മുടങ്ങാതെ ചെയ്തു വരികയാണ്.
പ്രായാധിക്യത്തിന്റെ അവശത മറന്ന് മുടങ്ങാതെ മാന്നാർ ഇരമത്തൂർ ജുമാ മസ്ജിദിന്റെ മുറ്റം ശുചീകരിക്കുകയാണ് 76-കാരിയായ പൊതുവൂർ പ്ലാന്തറയിൽ പരേതനായ രാഘവന്റെ ഭാര്യ കുഞ്ഞമ്മ. എന്നും അതിരാവിലെ സുബഹി നിസ്കാരത്തിന് മുമ്പ് തന്നെ കുഞ്ഞമ്മ പള്ളിയിലെത്തും. തുടർന്ന് പള്ളിയുടെ മുറ്റവും പരിസരവും അടിച്ചു വൃത്തിയാക്കുന്ന ജോലി ഏറ്റെടുക്കും. 4.5 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും മറ്റാർക്കും ഇതിനുള്ള അവകാശം നൽകാതെ കുഞ്ഞമ്മ തന്റെ സേവനം മുടങ്ങാതെ ചെയ്തു വരികയാണ്. വൈകുന്നേരങ്ങളിലും പള്ളിയിലെത്തി മുറ്റവും പള്ളിക്ക് മുമ്പിലെ റോഡും എതിർവശത്തുള്ള മദ്രസയുടെ മുറ്റവും വൃത്തിയാക്കി കുഞ്ഞമ്മ മടങ്ങും. ഇതിനൊന്നും യാതൊരു പ്രതിഫലവും കുഞ്ഞമ്മ വാങ്ങാറില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. ഇത് തന്റെ ദൈവനിയോഗമാണെന്നാണ് കുഞ്ഞമ്മ പറയുന്നത്. 47 വർഷം മുമ്പ് 4 വയസ്സുള്ള മകൻ സന്തോഷ് വെള്ളത്തിൽ വീണപ്പോൾ കുഞ്ഞമ്മ മകനെയും വാരിയെടുത്ത് ഓടിയെത്തിയത് ഇരമത്തൂർ മസ്ജിദിന്റെ മുറ്റത്തേക്കായിരുന്നു. അന്ന് മകന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത് പള്ളിയും പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ശക്തിയുമാണെന്ന് കുഞ്ഞമ്മ വിശ്വസിക്കുന്നു. അന്നു മുതൽ തുടങ്ങിയതാണ് കുഞ്ഞമ്മയ്ക്ക് ജുമാ മസ്ജിദുമായുള്ള ഗാഢബന്ധം. പല വീടുകളിലായി പ്രസവ ശുശ്രൂഷ ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ് കുഞ്ഞമ്മയുടെ ജീവിതമാർഗം. പെരിങ്ങലിപ്പുറം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്ന ഭർത്താവ് രാഘവൻ 21 വർഷം മുമ്പാണ് മരണമടഞ്ഞത്. മകൻ സന്തോഷ് ഇപ്പോൾ പരുമലയിലാണ് താമസം. മകൾ സിന്ധു ഭർതൃഗൃഹത്തിലുമാണ്. കുഞ്ഞമ്മ തന്റെ കൊച്ചുമക്കളോടൊപ്പം ഇരമത്തൂർ പുതൂരിലാണ് താമസം. ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും പള്ളിയിലെത്തി ഒന്ന് പ്രാർത്ഥിച്ചാൽ ഉടൻ പരിഹാരം ഉണ്ടാകുമെന്നാണ് കുഞ്ഞമ്മ പറയുന്നത്.
4 വയസ്സുള്ളപ്പോൾ അമ്മമ്മ കണ്ടത്തിൻ്റെ അവിടോട്ട് കൊണ്ടിരുത്തിയ അമ്മ പോയി തുണി നനച്ചോണ്ട് നിൽക്കുമായിരുന്നു. കുഞ്ഞിനെ കണ്ടില്ല. അപ്പോൾ കോമള വരുന്നു. അപ്പം ഞാൻ ആമയായിരിക്കുമെന്ന്. അപ്പം എനിക്ക് തോന്നി എൻ്റെ അനിയൻ എടുത്തുകൊണ്ട് പോയിരുന്നു. എൻ്റെ മോനെ വെള്ളം കുടിക്കുമോ കുഞ്ഞ്. അപ്പം ഓടി വന്നെടുത്ത് അവൻ ഇവിടെ കൊണ്ടുവന്നേ പള്ളിയിൽ. ഈ പള്ളി കൊണ്ട് ഈ തിണ്ണയ്ക്ക് കൊണ്ടിട്ടപ്പം അമ്മ ഇവരുടെ ഒരു നമ്മുടെ അവിടെയൊക്കെ ഒരു മുസ്ലിയാരപ്പുണ്ട്. അദ്ദേഹം ഞെക്കി ഞെക്കി വെള്ളമെല്ലാം കളഞ്ഞ് അവനെ ജീവൻ സന്തോഷിനെ ജീവനോടെ തന്ന്.
സന്തോഷിന് എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു?
സന്തോഷം 4 വയസ്സ്,
അപ്പോൾ അത് ഏത് വർഷമാണ്? ഇപ്പം എത്ര വയസ്സുണ്ട്?
സന്തോഷിനോ 51 വയസ്സ്.
51.
അമ്മച്ചി പിന്നെ ഇവിടുത്തെ അമ്മ പിന്നെ ഇവിടെ അങ്ങ് ആശ്രിതയായി.
4 വയസ്സുള്ള.
പിന്നെ അവനെ പള്ളിയിലെ കൊണ്ടുവന്ന് അവർ നോക്കി.
ആ ഹാ.
പിന്നെ കുഞ്ഞിനെ അമ്മ കൊണ്ടുവന്ന് ആദ്യമേ കെട്ടിയിട്ട് കൊടയൊക്കെ കൊടുത്ത് അവൻ ഇവിടുത്തെ ഒരാളായിട്ട് തീർന്നു. പിന്നെ അമ്മ ഇവിടെ വന്ന് എല്ലാവരുമായിട്ടങ്ങ് സ്നേഹമായി പള്ളി തൂക്കാനും അവരുടെ ഓരോ കാര്യത്തിന് വിളിക്കാനും ഒക്കെ ഞങ്ങൾക്ക് അമ്മയ്ക്കൊക്കെ തൂക്കലല്ലാതെ ഇത് വന്നാലേ കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കാൻ പോകുക.
തൂത്ത് തൂക്കലല്ലാതെ വേറെന്ത് പരിപാടി?
ഇവരുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഇവിടെ ഇത്ര ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഒക്കെ അമ്മച്ചി ചെയ്യും, എല്ലാം ചെയ്യും.
അതല്ലല്ല.
പിന്നെ ഒരു കുപ്പായുടെ ഒരു വല്ലതും വന്നാൽ അമ്മൂമ്മയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരാൾ. അങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള ഞങ്ങളൊക്കെ നമുക്കെല്ലാം തരികയും എടുക്കുകയും എല്ലാം ചെയ്യും. എല്ലാവരും ഒരുപോലെ, ഒരൊറ്റ ഒരമ്മ മറ്റവർ അവരൊക്കെ വേറെ ഒരു തരത്തിലും നമ്മൾ നമുക്കൊരു ആവശ്യം വന്നാൽ അതുങ്ങൾ നമ്മളെ, എനിക്കൊരു കണ്ണോപ്പറേഷൻ വന്നു, അതിന് പിള്ളേർ വരും. പിന്നെ എന്തിലൊരു കാര്യമുണ്ടെങ്കിലും അമ്മച്ചിയെ പെറ്റമ്മയെ പോലെ ഇന്ന് വരെ ഈ 44 അപ്പം.
ഇരമത്തൂർ ജുമാ മസ്ജിദ് പരിപാലന സമിതി അംഗങ്ങൾക്കും ജമാഅത്ത് അംഗങ്ങൾക്കും കുഞ്ഞമ്മയോട് കാട്ടുന്നത് മാതൃസമാനമായ കരുതലാണ്. പള്ളിയിലെ വിശേഷ ദിവസങ്ങളിൽ ഒരു പ്രത്യേക പങ്ക് കുഞ്ഞമ്മയ്ക്കായി മാറ്റിവെക്കുമെന്ന് ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. കുഞ്ഞമ്മ തങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമാണെന്ന് ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് അജിത്തും സെക്രട്ടറി ഷിജാറും പറഞ്ഞു.
ചെറുപ്പം മുതലേ ഈ അമ്മ ഇവിടെ ഈ പള്ളിക്ക് വേണ്ടി ഇങ്ങനെ വന്ന് ഫ്രീ ആയിട്ട് തൂത്ത് വൃത്തിയാക്കി ഒരു കരിയില പോലും ഇല്ലാതെ ചെയ്തു തരുന്ന ഒരു നിത്യേന ഉള്ള ഇതാണ്. സുബഹിക്ക് വരുന്ന സമയത്ത് പോലും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഞങ്ങൾ കുഞ്ഞുനാൾ മുതലേ, ഞാൻ മദ്രസ ഇവിടെ പഠിക്കുന്ന കാലം മുതലേ, ഞങ്ങളിവിടെ വരുമ്പോൾ മുതലേ അമ്മ ഇവിടെ തൂക്കുകയും കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ആക്റ്റീവായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും നടക്കുന്നുണ്ട്. അന്ന് മുതലേ കാണുന്നുണ്ട് ഞങ്ങൾ അമ്മയെ. അന്നും ഇന്നും ഈ നിമിഷവും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും നല്ല ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും അമ്മ അമ്മയുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് പോകുന്നു. എല്ലാ രീതിയിലും നല്ല രീതിയിൽ പോകുന്നു.
CD NET News, Mannar.